ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുവല്ലോ എനിക്കറിയാം. VD Satheesan, VD Satheesan.
വെള്ളാപ്പള്ളിയെ വെച്ച് CPM election work തുടങ്ങി.
ഇങ്ങനെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഒരു പരമ പന്നനെ ഞാൻ കണ്ടിട്ടില്ല. പന്നനെന്ന് തന്നെ ഞാൻ പറയുന്നു. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ഒരു മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്ന രീതിയുണ്ടോ?
വെള്ളാപ്പള്ളി ഭയങ്കര ഫോമിലാണ്.
VS അച്ഛൻ ഇവിടെ പിണറായിയൊക്കെ കയ്യിലുണ്ട്, അവിടെ തന്തയുടെ പ്രായമുണ്ട്, കയ്യിലുണ്ട് വർത്താനമൊക്കെ പറഞ്ഞ കേട്ടാൽ അയാളെ കണ്ട് ക്ലിൻ്റനാണെന്ന് തോന്നുന്നു. ഈ തറ എനിക്ക് വയസ്സ് 88 ഉണ്ട് കുഞ്ഞ്, 89-ാമത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു മാസം കൂടിയുള്ളൂ. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ട്. ഇത്തരം തറ പറ പറയുന്നൊരു വീഡിയെ ഞാൻ ജനിച്ചു കണ്ടിട്ടില്ല.
ഞാൻ അടിക്കുക
ഏത് മാത്രമല്ല, ഒരു ഈഴവ വിരോധിയും കൂടെയാണ്. ഈഴവ എന്ന് പറഞ്ഞാൽ കടിച്ചു കൊല്ലാൻ നടക്കുകയാണ്.
സംഗതി ജാതിക്കളിയാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, KPCC president ആരായിരുന്നു? സുധാകരൻ, ഒരു ഈഴവനായിരുന്നു. ആ KPCC പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ KPCC president എപ്പോഴും കയറി അഭിപ്രായം പറഞ്ഞാൽ പിറ്റേ ആ സെക്കൻഡ് അതിനെതിരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. പറഞ്ഞു പറഞ്ഞ് ആ മനുഷ്യനെ ഒതുക്കിയില്ലേ?
മൂപ്പിച്ചു വിട്ടത് CPM തന്നെ.
സുധാകരൻ KPCC പ്രസിഡന്റായിരുന്നു. അനവസരത്തിൽ അദ്ദേഹത്തെ താഴെ ഇറക്കിയിരുത്തി. പിണറായി ചീത്ത പറയുക, VD Satheesan പിന്നെ നമ്മുടെ KPCC president അദ്ദേഹം ചീത്ത പറയുക, എന്നെ ചീത്ത പറയുക.
വെള്ളാപ്പള്ളി ആകെ കലിപ്പിലാണ്. വെള്ളാപ്പള്ളി പറഞ്ഞ വാചകങ്ങൾ മുഴുവൻ കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും നല്ല ഒന്നാന്തരം ജാതിക്കളിയാണ് ഈ നടത്തി വെച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ദേഷ്യം എന്താണ്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഇത്രയും പറയാനുള്ള കാര്യമാണ്, കേരളം കണ്ട ഏറ്റവും പരമ പന്നൻ ഈ VD സതീശനാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ കാരണമായിട്ട് വെള്ളാപ്പള്ളി പറയുന്ന കാരണങ്ങൾ എന്താ? അച്ഛൻ്റെ പ്രായമുള്ള പിണറായി വിജയൻ്റെ നേരെ കൈചൂണ്ടി സംസാരിച്ചു എന്നാണ് പറയുന്നത്. പിണറായി വിജയൻ ഏത് മതസ്ഥനാണ്, ഏത് ജാതിയാണ്? പിണറായി വിജയനും ഈ പറയുന്ന പോലെ ഈഴവ തീയയാണ്. ഇനി അദ്ദേഹത്തിനെതിരെ കൈചൂണ്ടി സംസാരിച്ചത് വെള്ളാപ്പള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അടുത്ത ആളുടെ പേര് നോക്കുക, കെ സുധാകരൻ. നേരത്തെ KPCC പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ, അദ്ദേഹത്തിൻ്റെ ജാതിയും അവിടെ വെള്ളാപ്പള്ളി വിളിച്ചു പറയുന്നുണ്ട്. അദ്ദേഹത്തിനോടും വളരെ മോശമായിട്ടായിരുന്നു ഈ VD Satheesan പെരുമാറിക്കൊണ്ടിരുന്നത്. ഈഴവ വിരോധി എന്നുകൂടി എടുത്തു പറയുന്നു. അപ്പോൾ എന്താണ്, നല്ല പക്ക ജാതിക്കളിയാണ്. ഇപ്പം സംഘികൾ ഗ്യാലറി ഇരുന്ന് ഈ കളി കണ്ടാൽ മതി, നിങ്ങളിതിനകത്ത് ഇറങ്ങുമൊന്നും വേണ്ട. ഇതിപ്പോൾ സംഗതി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ച് എരിവും പുളിവും ആയത്. യഥാർത്ഥത്തിൽ ഇത് CPM തന്നെ പുറകിൽ നിന്ന് പിരികേറ്റി വെള്ളാപ്പള്ളിയെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇത് നോവുന്നത് മൊത്തം കോൺഗ്രസിനായിരിക്കും. ഈ CPMൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ പോലും വെള്ളാപ്പള്ളിക്കെതിരെ ഒന്നും പറഞ്ഞുകൊണ്ട് വരില്ല. കാരണം അവരുടെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് കണക്കാക്കുന്ന കോൺഗ്രസിലെ ഇപ്പോൾ ഉള്ള അവരെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് ഇത്രയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ പരമാവധി മൂപ്പിച്ചു കൊടുക്കുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് ജാതിക്കളിയാണ്.
കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഇവരെപ്പോഴും പറയുന്നു ഇവരെ മതനിരപേക്ഷമാണ്, മറ്റാണ്, മാങ്ങ തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയാണ് ഈ പച്ചയ്ക്ക് നിന്നിട്ട് ഈ ജാതിക്കളി കളിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളിയുടെ പ്രശ്നം എന്താ? വെള്ളാപ്പള്ളിയെ മാനിക്കുന്നില്ല, പിണറായി വിജയനെ മാനിക്കുന്നില്ല, കെ സുധാകരനെ മാനിക്കുന്നില്ല. ഇവർ മൂന്ന് പേരും ഈഴവരായതുകൊണ്ടാണ് VD Satheesan മാനിക്കാത്തത്, ഈഴവ വിരോധിയാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ തരത്തിൽ ഒറ്റയെണ്ണം ഇവിടെ ചർച്ച ചെയ്യാൻ പോകണില്ല. കാരണം പേടിയാണ്. ഒരുത്തൻ പോലും ചാനലിരുന്നുകൊണ്ട് ഈ തരത്തിൽ ഇതിനെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ളവർ മാത്രമേ വിളിച്ചു പറയാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവരെ, പിന്നെ എന്നെ പോലുള്ളവരും വിളിച്ചു പറയും. അല്ലാതെ ഏതെങ്കിലും ഒരു മുഖ്യധാര ചാനലിൽ ഇരുന്നുകൊണ്ട് ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടത്തിയത് ജാതിക്കളിയാണെന്നും VD സതീശൻ്റെ ജാതിയും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയും കെ സുധാകരൻ്റെയൊക്കെ ജാതി വെച്ചിട്ടാണ് ഈ കളിച്ചതെന്നൊന്നും പറയത്തില്ല അവർ. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ പത്തിലൊന്നോ ഒക്കെ അല്ല BJP-കാരനുമാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ മാത്രം ഇവിടെ രണ്ടാഴ്ച ഇവർ ചർച്ച നടത്തും. ഇത് സംഗതി എന്തായാലും കൊള്ളാം, നല്ല എരിവും പുളി കൊണ്ട് മൂത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഏതറ്റത്ത് എവിടെ നിന്ന് തൊട്ട് ഈ തിരിച്ചടിക്കാൻ കോൺഗ്രസ് തയ്യാറാകും എന്നാണ് നമുക്ക് കാണേണ്ടത്. അവരതിന് തയ്യാറാകുമോ എന്ന് കൂടി കാണേണ്ടതുണ്ട്. കാരണം വെള്ളാപ്പള്ളിയൊക്കെ പിന്തുണയ്ക്കുന്ന കെ ബാബുവിനെ പോലുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. സംഗതി കുറച്ച് സങ്കീർണമാണ്. എങ്ങനെ VD സതീശനും കോൺഗ്രസും ഇതിനെ നേരിടുന്നു എന്ന് കേരളം കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇത് ജാതിക്കളിയാണ്, പക്കാ ജാതിക്കളിയാണ്, അതിനകത്തൊരു സംശയവും വേണ്ട.